ഞാൻ M A English language and ലിറ്ററേച്ചറാണ് choose ചെയ്തിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ഇയറിൽ നിന്ന് learnwise ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഇയർ ആയി. ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ക്ലാസ്സാണ്. നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാസ്സസ്സാണ്. പിന്നെ നമുക്ക് ആ ഒരു ബ്ലോക്ക് കഴിയുമ്പോഴുള്ള റിവിഷൻ സെഷൻസ് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ എക്സാമിൻ്റെ ടൈമിലാണെങ്കിൽ എക്സാമിനെ എങ്ങനെ ഫേസ് ചെയ്യണം, അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള വേറൊരു ലൈവ് സെഷൻസ് ഉണ്ടാകും. അപ്പം അതൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ ബ്ലോക്കും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വരും, അതുപോലെ എത്ര വെയിറ്റേജ് ഉണ്ട് ഓരോ ബ്ലോക്കിനും, അപ്പോൾ നമുക്കതിനനുസരിച്ച് ഓരോ ബ്ലോക്കും നമുക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പം അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട് ഫസ്റ്റ് ഇയറത്തെ എക്സാമിന്. പിന്നെ പിന്നെ നമുക്ക് അസൈൻമെൻറ്റിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും അസൈൻമെൻറ്റ് നമ്മൾ എങ്ങനെ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ ഉണ്ടാവണം, എങ്ങനെ നമ്മളത് എഴുതണം, എങ്ങനെ എഴുതിയാലാണ് അസൈൻമെൻറ്റ്സിന് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പം ഏത് സ്റ്റേജിൽ നമുക്ക് ഒരു ഗൈഡൻസ് എപ്പോഴും മെൻറ്റേഴ്സിൻ്റെ സൈഡിൽ നിന്നുണ്ട്. പിന്നെ ആപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആപ്പ് ഒരു ആപ്പിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ്സസ് ആക്സസ് ചെയ്യാൻ പറ്റും. അത് ഭയങ്കര ഒരു ബെനിഫിറ്റാണ്. നമ്മൾ ഫ്രീ ആവുന്ന ടൈമുകൾ ടൈമിൽ നമുക്ക് നമുക്ക് ക്ലാസ് കേട്ടാൽ മതി. അപ്പം അത് നല്ലൊരു കാര്യമായി തോന്നിയിട്ടുണ്ട്. പിന്നെ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് learnwise നിന്ന് കിട്ടിയിട്ടുള്ളത്. Thank you.